ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ സുചിത്ര ഇഷിതയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. കഴിഞ്ഞ ദിവസം ചേച്ചിയെ വഴക്ക് പറഞ്ഞ് ചേച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇളയച്ചൻ ആകെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അത് കണ്ടിട്ട് ഇളയമ്മ കരച്ചിലോട് കരച്ചിൽ. അപ്പോഴേക്കും പ്രിയമണി ഒന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പം അമ്മേ, ഏയ് സ്വപ്നവല്ലിയുടെ ആക്ഷേപം കേട്ട് അറിയാതെ പറഞ്ഞു പോയതാ മോളെ. ഓ വിട്ടേക്കമ്മേ, അമ്മ ഞങ്ങളെ ശാസിക്കുന്നതിൽ എന്താ തേറ്റ്, അത് വേണമല്ലോ, അമ്മ ശാസിക്കണമല്ലോ. അപ്പോഴേക്കും സുചിത്ര പറഞ്ഞു, ഇന്നലെ രാത്രി ഇളയമ്മ പകരം വീട്ടു പകരം വീട്ടി. ഉടനെ വിവാഹബന്ധം വേർപെടുത്തണമെന്ന് പറഞ്ഞായിരുന്നു സ്വപ്നവല്ലി അമ്മയുടെ എൻട്രി. എന്നിട്ടോ ആ പിന്നെ ഇളയമ്മ അടിച്ചൊതുക്കി ചുരുട്ടി വിട്ടു. എൻ്റെ മോളെ സംരക്ഷിക്കാൻ എനിക്കറിയാന്ന് പറഞ്ഞു. അപ്പോഴേക്കും പ്രിയാമണി മാഷോട് ഇരുന്ന് ചിരിക്കുക കേട്ടോ. കൈയടിക്കാൻ പറ്റിയ ഡയലോഗ് എന്ന് സുചിത്ര പറഞ്ഞപ്പോൾ പ്രിയാമണി ചോദിച്ചു, മഹേഷ് എന്തെങ്കിലും പറഞ്ഞോ? എനിക്ക് മഹേഷും തമ്മിൽ ഒരു കുഴപ്പമില്ല അമ്മേ, മഹേഷ് ഇടയ്ക്കൊന്ന് പൊട്ടിത്തെറിക്കും, മനസ്സിലൊന്നുമില്ല, പിന്നെ വന്ന് മഹേഷ് സോറി പറയുകയും ചെയ്യും. ഇതൊന്നും കേട്ട് അമ്മ പേടിക്കണ്ട, പേടിക്കാൻ നിന്ന് കൊടുത്താൽ പേടിക്കാനേ സമയം കാണുള്ളൂ. അമ്മ കേസ് വിട്ടാരെ. സുജി എഴുന്നേറ്റേ. അയ്യോ ഞാൻ കഴിച്ചു കഴിഞ്ഞില്ല, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്നാ പ്ലേറ്റൊക്കെ ആയിട്ട് എഴുന്നേക്കുക കേട്ടോ. ഇതെവിടെ കൊണ്ടുപോവാ എന്ന് പ്രിയാമണി ചോദിച്ചപ്പോഴേക്കും കഴുകാൻ. അയ്യോ ഇതുവരെ പ്ലേറ്റ് എടുക്കാത്തവൾ അവളെ വെച്ചിട്ട് പോടി, പ്ലേറ്റും എടുത്തോണ്ട് പോണവള് എന്നും പറഞ്ഞ് നമ്മുടെ സുചിത്ര കൈയൊക്കെ കഴുകിയിട്ട് മുകളിലേക്ക് പോയി. മുകളിലേക്കല്ല മുറിയിലേക്ക് പോയി. ഇതേ സമയം നമ്മുടെ മാഷ് പ്രിയാമണിയോട് പറഞ്ഞു, നോക്കു മോളെ, നമ്മുടെ മോൾ നോക്ക് പ്രിയാമണി, നമ്മുടെ മോള് എത്ര കൂളായിട്ടാണ് കാര്യങ്ങളെ സമീപിക്കുന്നത്. എനിക്ക് പോലും ഇത് കഴിയാറില്ല. ആ ശരിയാ, നമ്മൾ ശകാരിച്ചതൊന്നും അവളുടെ മനസ്സിലേ ഇല്ല. നമ്മുടെ മോളിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ട്. എന്തായാലും നമ്മുടെ ഇഷ് ഇഷിതയും സുചിത്രയും കൂടെ അകത്ത് പോയി സംസാരിക്കുകയാണ്. ചേച്ചി ഇന്ന് വളരെ സ്മാർട്ടാണല്ലോ, ഞാൻ ആകെ പേടിച്ചിരിക്കുകയായിരുന്നു. ആ ഞാനാ ശരിക്കും പേടിച്ചേ. വിവാഹബന്ധം വേർപെടുത്തണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ അമ്മയെ സീരിയസ് ആയിട്ട് എടുത്തോ എന്ന്. എന്തായാലും മഹേഷേട്ടൻ നിലപാടെന്താ? ഓ ഓന്തിൽ നിന്ന് ചെറിയൊരു പരിവർത്തനം ഉണ്ടായിട്ടുണ്ട് മനുഷ്യനിലേക്ക്. പാവടി, നീയും കൂടെ നൂറ്റൊന്നിലെട്ടിയിട്ട് വേണം അവിടെ പരിവർത്തനം ഉണ്ടാക്കാൻ. നൂറ്റൊന്നിലേക്ക് ഞാനോ? ആ നിന്നെ കെട്ടിച്ചോണ്ട് വരണ്ടേ. മഹേഷേട്ടൻ എന്നെ കൂടി കെട്ടുവോ? ഏയ് ഞാനില്ല. ഈയടി മോളെ മനസ്സിലിരിപ്പ് കൊല്ലാലോ, കൊള്ളാലോ. എൻ്റെ അനിയത്തിയാകാൻ അനിയൻ കെട്ടിയോന്ന് ചോദിച്ചില്ലേ? നീ എന്താ മറുപടി പറഞ്ഞേ? അനിയനുണ്ടെങ്കിൽ കെട്ടുന്നല്ലേ? അത് പകരത്തിന് പകരം പറഞ്ഞതല്ലേ? എന്നാ നീ പെട്ടുമോളെ, അനിയനുണ്ട്, മഹേഷിനൊരു അനിയനുണ്ട്, നീ കെട്ടിയേ പറ്റുള്ളൂ. ആ ഉണ്ടെന്ന് ഞാൻ കണ്ടെന്ന്. ഞാൻ കെട്ടൊന്നുമില്ല. നീ കെട്ടും. നീ വിനോദിനെ കെട്ടുള്ളൂ. അതെ, ഉറച്ച തീരുമാനമാണ്. എന്നാ ഞാനൊരു സത്യം പറയട്ടെ, മഹേഷിൻ്റെ സ്വന്തം അനിയൻ ആരാന്നറിയാവോ? ഏ ഇല്ല, വിനോദ് മാളികൽ. സുചിത്രയ്ക്ക് വിശ്വാസം വന്നില്ല കേട്ടോ. എന്തായി പറയണേ? ആ ശരിയാടി, എന്നെ കാണണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ വിവരം എന്നോട് തുറന്നു പറഞ്ഞു. ഏട്ടനുമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ആ കാര്യം എന്നോടും പറഞ്ഞായിരുന്നു, ഏട്ടൻ സമ്മതിക്കണം എന്നിട്ടേ വിവാഹമുള്ളൂന്ന്.
ആ അപ്പോൾ എല്ലാ അർത്ഥത്തിലും നീ എൻ്റെ അനിയത്തിയാകാൻ പോവാ എന്നും പറഞ്ഞ് സുചിത്രയും ഇഷിതയും കൂടെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവയ്ക്കാം. മറ്റാരും ഇതറിയരുത് കേട്ടോ, മഹേഷിന് ഒന്നും അറിയില്ല, കാര്യങ്ങളൊക്കെ വിനോദ് ഡീല് ചെയ്തോളും. എനിക്കാണെ എല്ലാവരോടും വിളിച്ചു കൂവാൻ തോന്നുക എന്ന് സുചിത്ര പറഞ്ഞപ്പോൾ അതോടെ ഈ ബന്ധം ഡീം, എനിക്ക് പോകാൻ സമയമായി, ഞാൻ പോവാ എന്നും പറഞ്ഞിട്ട് ഇഷിത പോയിട്ടോ. ഇഷിത അച്ഛൻ്റെ അരികിലേക്ക് വരിക. അമ്മ ഞാൻ പോയിട്ട് വരാവേ. അച്ഛാ, അച്ഛൻ അസോസിയേഷൻ്റെ പ്രസിഡന്റിനെ കാണണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ആ ശരിയാ, ഞാൻ ഇവളുടെ കൂടെ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇഷിതയും മാഷും കൂടി പുറത്തേക്ക് പോവാണ്. എടി നീ എന്താ പാൽപ്പായസം കഴിച്ച മോന്തയായിട്ട് നിൽക്കുന്നത് എന്ന് സുചിത്രയോട് പ്രിയാമണി ചോദിച്ചു. അതെ, ഇഷിതേച്ചി പാൽപ്പായസം കൊണ്ട് തന്നു, പിന്നെ ഞാൻ ഈ ഇഡലി കഴിച്ച് തീർത്തില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് ബാക്കി കഴിക്കുകയാണ് സുചിത്ര. പുറത്തു പോയിട്ട് ഇഷിതയും മാഷും കൂടി സംസാരിക്കുക. രണ്ട് ദിവസമായിട്ട് എന്തൊക്കെയോ സംഭവ വികാസങ്ങൾ ഉരുണ്ടു കൂടുന്ന പോലെ. എല്ലാത്തിനും ഒരു വ്യക്തത വേണ്ടേ മോളെ? ഏ കഴിഞ്ഞ ദിവസം ഞാനും ഒരുപാട് എടുത്തിയാടി ബഹളം വെച്ചു, ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും നടന്ന കാര്യങ്ങൾ പറയുവാണ്. മിനിഞ്ഞാന്ന് രാത്രി ഞാൻ താമസിച്ചു വന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു ബഹളം. ഒന്നും ചോദിക്കാതെയായിരുന്നു ബഹളം വെച്ചത്. അതിന് മോൾ എത്രയോ പ്രാവശ്യം താമസിച്ചിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾക്കറിയാലോ. പക്ഷെ അന്ന് അങ്ങനെ ആയിരുന്നില്ല അച്ഛാ. അന്ന് രാത്രി പതിനൊന്ന് മണിയോടെ ഒരു ആക്സിഡൻറ്റ് നടന്നു. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ആ കുട്ടി ഇപ്പം എവിടെന്നാ, എവിടെയാ? അപ്പോൾ ഹോസ്പിറ്റലുണ്ട്. അവന് പഴയതൊന്നും ഓർമ്മയില്ല, അവൻ ആരാണെന്നറിയില്ല, എവിടെ നിന്ന് വന്നെന്നറിയില്ല, അവൻ്റെ പേരെന്താണെന്നറിയില്ല, അച്ഛനും അമ്മ ആരാണെന്നറിയില്ല, അവനൊന്നും ഓർമ്മയില്ല. അവൻ ഹോസ്പിറ്റലുണ്ട്, അവന് പ്രത്യേകം ഒരു മുറി ഒരുക്കിയിട്ടുണ്ട്, പോലീസിലൊന്നും കാര്യങ്ങളൊന്നും അറിയിച്ചിട്ടില്ല. ഇനി എങ്ങനെയാ മോളെ? അവൻ്റെ മെമ്മറി തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അവൻ എന്നെ ആദ്യം കണ്ടപ്പോൾ ചോദിച്ചത് ഞാൻ അമ്മയാണോ എന്നാണ്. അതെ എന്ന് പറഞ്ഞു. അങ്ങനെ പറയാനാ അച്ഛാ എനിക്ക് തോന്നിയത്. അവൻ ഓർമ്മ തിരിച്ചു വന്നാൽ എന്നെ അറിയണമെന്നൊന്നുമില്ല. രാത്രിയിൽ അവൻ ഉറങ്ങിയിട്ടേ എനിക്ക് വരാൻ പറ്റുള്ളൂ. അവൻ്റെ ഏക ആശ്രയം ഇപ്പം ഞാനാ, അതുകൊണ്ടാ ഈ താമസിക്കുന്നത്. അച്ഛൻ എന്നെ മനസ്സിലായി എന്ന് കരുതുന്നു. മനസ്സിലായി മോളെ, മനസ്സിലായി. മോള് ചെയ്തത് എന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ്. അവന് പ്രായം പത്ത് വയസ്സായി കാണും. ആക്സിഡൻറ്റ് കേസ് ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ അല്ലേ? ഇല്ല. എന്നും ഇതുപോലെ വൈകിയാണ് വരുന്നതെങ്കിൽ മഹേഷിനോട് കാര്യം പറയണോ കേട്ടോ. ആ പറയണോ അച്ഛാ, ഒരവസരം വരട്ടെ. പിന്നെ സ്വപ്നവല്ലി അമ്മ പറഞ്ഞ ഡിവോഴ്സ് ഒന്നും അച്ഛൻ കാര്യമാക്കണ്ട. ഏയ് ഇല്ല, അമ്മയോടും ആ കുട്ടിയുടെ കാര്യം പറയാൻ നിൽക്കണ്ട. ആക്സിഡന്റ് എന്നൊക്കെ പറഞ്ഞ് അമ്മ നിലവിളിക്കാൻ തുടങ്ങും. ഞാൻ പോട്ടെ, ഞാൻ ചെന്നിട്ട് ഇഷാദ് ആഹാരം കഴിക്കൂ. ഇഷാദോ? ആ ഞാനിട്ട പേരാ. ഓ, അമ്മയും മോനും എന്ന് തോന്നാൻ. ആ അച്ഛാ, എനിക്കതെല്ലാം സന്തോഷമേ ഉള്ളൂ. എന്തായാലും മോള് ചെല്ല. അങ്ങനെ ഇഷിത പോവാണ്. ഇതേ സമയം നമ്മുടെ രാമനാഥനോട് സ്വപ്നവല്ലി പരാതി പറയാട്ടോ. ഇതേ സമയമല്ല, ഇഷിത വന്നിട്ട് റെഡിയായി ഹോസ്പിറ്റലിലേക്ക് പോയ ശേഷം എല്ലാവരും എല്ലാവരും അവളുടെ കൂടെ, രാമനാഥൻ പോലും അവളുടെ കൂടെ, മഹേഷും അവളുടെ കൂട്ടത്തിലേ നിൽക്കുകയുള്ളെന്ന് മഞ്ജിമ പറഞ്ഞു, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുക. അപ്പോഴേക്ക് രാമനാഥൻ പറഞ്ഞു, അതേ സ്വപ്നം നന്നാവാ സ്വപ്നം നന്നാവാനായിട്ടേ മഞ്ജിമ പറയുന്ന അനുസരിച്ചാൽ മാത്രം മതി കേട്ടോ, തല്ലുകൊണ്ട് അങ്ങ് നന്നായിക്കോളും. ആദ്യം എല്ലാ കാര്യത്തിലും ഒരു തിരിച്ചറിവാണ് വേണ്ടത്, അതില്ല. സ്വപ്നം, ഇഷിത ആരാ? ഇഷിത അല്ല, ഈ വീടുമായിട്ട് അവൾക്ക് എന്താ ബന്ധം? ഇഷിത നൂറിലെ കുട്ടി, ഇവിടെ മഹേഷിൻ്റെ ഭാര്യ. ഭാര്യ ആവാൻ എന്താ ചെയ്യണ്ടേ? താലി കെട്ടണം. ആ ഇഷിത ആരാ താലി കെട്ടിയത്? മഹേഷ്. അതായത് മഹേഷിൻ്റെ ഭാര്യയാണ് ഇഷിത. ആ അത് ഞാൻ പറഞ്ഞല്ലോ. ഇഷിതയുമായിട്ടുള്ള ബന്ധം വേർപെടുത്താൻ ആരാ തീരുമാനിക്കേണ്ടത്? മഹേഷ്. അല്ലാതെ മഹേഷിൻ്റെ അമ്മയോ അച്ഛനോ ആണോ? ഏ സ്വപ്നവല്ലി ഇഷിതയുടെ അമ്മായിയമ്മ മാത്രമാണ്. അമ്മായിയമ്മയ്ക്ക് പ്രത്യേകിച്ച് ഒരവകാശവും ഇല്ല, അതറിയാമോ? പിന്നെ പരസ്പരം സ്നേഹം ഉണ്ടെങ്കിൽ ഇതൊരു കുടുംബമാകും. ഇനി വിനോദിൻ്റെ ഭാര്യയും കൂടി വന്നു കയറേണ്ട വീടാ. അതുകൊണ്ട് ഞാൻ അടുങ്ങി ഒതുങ്ങി ഏതൊരു മൂലക്കിരുന്നോണമെന്നല്ലേ? അതെ, അത് തന്നെയാ പറഞ്ഞത്. ഇല്ലെങ്കിൽ രണ്ട് മരുമക്കളും കൂടി ചുരുട്ടിക്കുട്ടി പുറത്തെറിയും കേട്ടല്ലോ. ഈശ്വരാ, ആ ഇന്നത്തെ ഗുണപാഠം, സ്നേഹിച്ചാൽ അമ്മായിയമ്മയും അമ്മയാകും. ഏ മനസ്സിലായോ? സ്വപ്നവല്ലിക്കാണ് ഇഷ്ടപ്പെടാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് പുറത്ത് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അങ്ങനെ സ്വപ്നവല്ലി പോയി കതക് തുറന്നപ്പോൾ വിനോദ്. എന്തായാലും വിനോദിനെ കണ്ടപ്പോൾ ബാക്കി എല്ലാ സങ്കടങ്ങളും സ്വപ്നവല്ലി മറന്നു, ടെൻഷനും മറന്നു. വാ മോനെ, വാ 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 ഇരിക്ക്. അങ്ങനെ നമ്മുടെ രാമനാഥനും വിനോദും അവിടെ ഇരുന്നു. സ്വപ്നവല്ലി തൊട്ടരികിൽ നിൽക്കുക. അപ്പോൾ വിനോദിനെ കണ്ടപടി രാമനാഥൻ ചോദിച്ചു, പ്രത്യേകിച്ച് എന്തെങ്കിലും? എന്താ രാമ ഇത്? ഏ അവൻ്റെ അച്ഛനെ അമ്മയും കാണാൻ വരുന്നതിന് അവനിനി പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യം വേണോ? ചായ എടുക്കട്ടെ മോനെ? വേണ്ട അമ്മേ വേണ്ട, ഞാൻ കുടിച്ചായിരുന്നു. അപ്പം രാമനാഥൻ പറഞ്ഞു, മഹേഷ് പോയിട്ടില്ല. അത് പ്രശ്നമൊന്നുമില്ല അച്ഛാ, ഇറങ്ങിപ്പോകാനൊന്നും എൻ്റെ ഏട്ടൻ പറയില്ല. എടാ വിശേഷങ്ങൾ പറയടാ. ഒന്നുമില്ല അമ്മേ, സുഖം. അപ്പോൾ മഹേഷ് വന്നു കേട്ടോ. മഹേഷ് വന്ന് വിനോദിനെ കണ്ട് പുഞ്ചിരിക്കുകയാണ്. ഏട്ടാ ഇരിക്കടാ. അല്ല, നിന്റെ പാർട്ടി പ്രവർത്തനമൊക്കെ എങ്ങനെ പോകുന്നു? As usual. അമ്മ ഇഷിത പോയോ? ആ പോയല്ലോ. ഏട്ടത്തി ഞാൻ കണ്ടിരുന്നു രണ്ടു ദിവസം മുമ്പ് എന്ന് പറഞ്ഞപ്പോഴേക്കും എല്ലാവരും അന്തം വിട്ട് പേടിയോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, കുറച്ചു നേരം സംസാരിച്ചു കോഫി ഹൗസിൽ വെച്ച് രാത്രിയിൽ. ഇത് കേട്ട് പെട്ടെന്ന് സ്വപ്നവല്ലിയും മഹേഷും ഞെട്ടി. കാരണം ആ ഒരു സംസാരത്തെയാണ് കാമുകനുമായിട്ടുള്ള കൂടിക്കാഴ്ച എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ കളിയാക്കിയത്. എന്തായാലും മഹേഷ് പിന്നൊന്നും പറയാൻ നിന്നില്ല. മഹേഷ് എന്നാ ശരിയടാ ഞാൻ പോയേക്കുവാ, ഇഷിത പോയല്ലോ അല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് അങ്ങ് പോവാണ്. മഹേഷ് പോയി കഴിഞ്ഞപ്പോൾ വിനോദിനോട് ഇന്നലെ ഇവിടെ ഉണ്ടായ സംഭവത്തെക്കുറിച്ചൊക്കെ രാമനാഥൻ പറയുക. ഇഷിത മഹേഷ് വിനോദുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയതിനാണ് ഇന്നലെ ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. എത്ര ഹീനമായിട്ട് ആ കൊച്ചിനെ അപമാനിച്ചു എന്നറിയാവോ? എന്താ സ്വപ്നവല്ലി മിണ്ടാത്തത്? ഏ അപ്പോഴേക്ക് വിനോദ് ചോദിച്ചു, എന്താ അമ്മയെ കേൾക്കുന്നത്? ഏ ആ രാത്രി മരുമകൾ ആരുടെയൊക്കെ കൂടി കൂടെ കറങ്ങി നടക്കുന്നു എന്നാണ് ആക്ഷേപിച്ചത് നിന്റെ അമ്മ.
സ്വപ്നവല്ലി ഒന്നും മിണ്ടാതെ കുറ്റബോധത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. വിവാഹബന്ധം വേർപെടുത്തണമെന്ന് വരെ ആ കൊച്ചിൻ്റെ അച്ഛനോട് എന്ന് പറഞ്ഞു. നാണക്കേട്. അപ്പോഴേക്ക് വിനോദ് പറഞ്ഞു, എൻ്റെ പൊന്നമ്മേ, ഏട്ടത്തി ഒരു പാവമാണ്, പഞ്ചപാവം. ഞാൻ ഏട്ടത്തിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു, മഹേഷ് ഏട്ടൻ്റെ അനിയനാണ് ഞാൻ എന്ന സത്യം. അപ്പോഴേക്ക് രാമനാഥനെ സ്വപ്നവല്ലി അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ടോ എന്താ പറഞ്ഞത്? ഞങ്ങളെ ഇതെങ്ങനെ അവളെ അറിയിക്കുന്നോർത്ത് ഭയന്നിരിക്കുകയായിരുന്നു. ഏയ്, ഏട്ടത്തി വളരെ സന്തോഷത്തോടു കൂടി തന്നെ എന്നോട് സംസാരിച്ചത്, വളരെ സന്തോഷത്തോടെ. ഏട്ടൻ എന്ന് എന്നെ അനിയനായിട്ട് അംഗീകരിക്കുന്നോ അന്ന് ഏട്ടത്തിയും അംഗീകരിച്ചു എന്ന് ഉറപ്പ് വന്നു. ഇത് കേട്ടപ്പോൾ സ്വപ്നവല്ലിക്ക് സന്തോഷമായിട്ടോ. കണ്ടോ സ്വപ്നം, പഠിക്കണം നമ്മൾ, മരുമോൾ എന്താണ് എന്ന്, മരുമകളുടെ ഗുണഗണങ്ങൾ എന്താണെന്നും പഠിക്കണം നീ. ആ ഏട്ടത്തി പറഞ്ഞ വിവരം ഏട്ടനോട് പറയണ്ടെന്നും പറഞ്ഞിരുന്നു. അല്ല, ഏട്ടത്തി ഹോസ്പിറ്റലിൽ പോയോ? ആ പോയി. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിലെത്തി സ്റ്റീഫൻ ഡോക്ടറെ കാണുകയാണ് Ishita. Good morning doctor. ഇഷാദിൻ്റെ updates ഇന്നലെ രാത്രിയിൽ എന്തെങ്കിലും? ഏ ആ ഡോക്ടർ ഒരു പത്ത് മണി കഴിഞ്ഞല്ലേ പോയത്? അതെ, ഇഷാദ് ഉറങ്ങിയിട്ടാ പോയത്. ആ ഡോക്ടർ അവനിട്ട പേരെല്ലാവർക്കും ഇഷ്ടമായി, ഇഷാദ്. ആ പെട്ടെന്ന് എനിക്ക് അങ്ങനെ പറയാനോ പറയാനോ തോന്നിയത്. എൻ്റെ പേരിനോട് ചേർന്ന് നിൽക്കുന്ന പേര് മാത്രമല്ല, ഡോക്ടറെ നെഞ്ചോട് ചേർന്നിട്ട് അവൻ നിൽക്കുന്നത്. ആ അങ്ങനെ ആവണ്ടേ സാർ. ഇന്നലെ അവൻ എന്നെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിയപ്പോൾ അവൻ എൻ്റെ മകൻ തന്നെയായിരുന്നു സാർ. എൻ്റെ മകൻ തന്നെ. കഴിഞ്ഞ ജന്മത്തിൽ അവൻ എൻ്റെ മകനായിരുന്നിരിക്കാം. അല്ല, ഇന്നലെ രാത്രി ന്യൂറോയിലൊരു സിസ്റ്ററെ ഇഷാദിൻ്റെ റൂമിൽ ഡ്യൂട്ടി കിട്ടിയിരുന്നു. പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല, അവൻ ഉറങ്ങുകയായിരുന്നു. ഏതെങ്കിലും ചേഞ്ചസ് ഉണ്ടായാൽ വിളിക്കണമെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ ഒന്നും തന്നെ സംഭവിച്ചില്ല. ഇഷാദ് സുഖമായിട്ട് ഉറങ്ങി. എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നുണ്ട്, ഇത്രയും ദിവസമായിട്ടും ഇഷാദിനെ ആരും അന്വേഷിക്കാത്ത എന്താ? പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ. എന്നാൽ ആക്സിഡന്റ് കേസല്ലേ പോലീസുകാർ അന്വേഷിക്കുക. രണ്ടാമത് ഹോസ്പിറ്റൽ, അങ്ങനെ ഒരു എൻക്വയറിയും വന്നിട്ടില്ല. That means Ishad മാതാപിതാക്കളുടെ കൂടെ അല്ല താമസിക്കുന്നത്, ഏതെങ്കിലും ബോർഡിംഗ് സ്കൂളിലാണോ? എങ്കിൽ സ്കൂൾ അധികൃതർ അന്വേഷിക്കണ്ടേ? ആ അതും ശരിയാ, എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഇഷാദ് എന്തായാലും ഹാപ്പിയാ. എൻ്റെ ഫാമിലിയെ അവൻ്റെ ഫാമിലി ആക്കിയിട്ടുണ്ട്. മഹേഷാണ് അവൻ്റെ അച്ഛൻ. മഹേഷിനതറിയില്ല. ഞാൻ ഇഷാദിൻ്റെ വിവരം പറയാനും പോയില്ല. സത്യത്തിൽ അതിനുള്ള സിറ്റുവേഷൻ ഉണ്ടായില്ല. മഹേഷിനോട് പറയാം, ഇഷിത ഹാപ്പി ആ ഇഷാദ് ഹാപ്പി ആവണം, എന്നാ റിക്കവറി എളുപ്പമാകും. ഇഷാദിനെ ഞാനൊന്ന് പുറത്ത് കൊണ്ടുപോകുന്നുണ്ട്, അവൻ്റെ ഒരു ചേഞ്ചിന് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്. അതിനു മുമ്പ് ഇഷാദിന് ആക്സിഡൻറ്റ് നടന്ന സ്പോട്ട് ഒന്ന് കൊണ്ടുപോയി കാണിക്കണം. എന്തെങ്കിലും ഓർമ്മകളുണ്ടോന്നൊന്ന് അറിയാലോ. ഗുഡ്, ഡോക്ടർ എന്തായാലും ഈ കേസിൻ്റെ പിന്നാലെ തന്നെയാണല്ലോ. അതെ, പുറത്ത് വെച്ച് ആരെങ്കിലും ഇഷാദിനെ തിരിച്ചറിഞ്ഞാലോ? അല്ലെങ്കിൽ ഇഷാദ് ആരെങ്കിലും തിരിച്ചറിഞ്ഞാലോ? ആ എന്തായാലും എന്തെങ്കിലും സംഭവവികാസം ഉണ്ടായാൽ എന്നെ വിളിക്കട്ടോ. പിന്നെ ഇഷാദിൻ്റെ മെഡിസിൻ കൂടി എടുത്തോണം. ആ ശരി, ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് പോവാ.
ഇഷിത മുറിയിലേക്ക് ചെന്നപ്പം ഇഷ അത് ക്രിക്കറ്റ് കളിക്കുന്നത് പോലെ ആക്ഷൻ കാണിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഉം എന്താ ഹലോ അമ്മേന്നും പറഞ്ഞ് കൊച്ചു കെട്ടിപ്പിടിച്ചു കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞോ? അമ്മ പറഞ്ഞില്ലേ രാവിലെ ഒമ്പതിന് കഴിയുന്ന. മോൻ ഏത് ഗെയിമാ ഇപ്പൊ പ്രാക്ടീസ് ചെയ്തത്? ക്രിക്കറ്റ്. ഓർമ്മയൊക്കെ വന്നോ? ഏ ആ ദയ്യാ ഈ സ്പോർട്സ് ഈ മാസികയിലുണ്ടായിരുന്നു. ഇത് കണ്ടോ? അമ്മ തന്ന മാഗസിനല്ലേ ഇത്. ഇത് ഇതിനാ ഇതിലെ ഫോട്ടോ നോക്കി ഞാൻ ആക്ഷൻ കാണിച്ചതാ. അതേ മോൻ സ്കൂളിൽ ക്രിക്കറ്റ് പ്ലെയർ ആയിരുന്നു. ആണോ? ഞാൻ ടീമിലുണ്ടായിരുന്നോ? അപ്പോഴേക്കും ആ ഉണ്ടായിരുന്നു. അയ്യോ പെട്ടെന്ന് എൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടുമായിരുന്നെങ്കിൽ. അപ്പോഴേക്കും ഇഷിതയുടെ മുഖം അങ്ങ് വാടിയേ. എന്താ അമ്മേ? ഏ ആ എത്രയും വേഗം മോൻ്റെ അസുഖം മാറണം. അപ്പോ അപ്പോഴെന്താ ഇപ്പം പരിചയപ്പെട്ട ആരെയും മോനെ അറിയില്ല. ഡോക്ടർ സ്റ്റീഫൻ, സിസ്റ്റേഴ്സ്, പഴയ ബന്ധങ്ങൾ മാത്രമേ ഓർമ്മയിലുണ്ടാകൂ. എന്തായാലും അമ്മയെ ഓർമ്മയുണ്ടാവുമല്ലോ. അപ്പോൾ ഇഷിതൊന്നും മിണ്ടിയില്ല കേട്ടോ. മോനെ നമ്മൾ ഇന്നൊരു ഔട്ടിങ്ങിന് പോവാ. ഏ സത്യം? ആ കുറച്ച് ഡ്രസ്സ് എടുക്കണം, പിന്നെ മോൻ ഇഷ്ടമുള്ളതൊക്കെ. നമ്മൾ എപ്പോഴാ പോണേ? അമ്മയ്ക്ക് ഈ ഹോസ്പിറ്റലിൽ കുറച്ച് പേരെ ഒന്ന് കാണണം, അത് കഴിഞ്ഞിട്ട് പോകാം. അപ്പം നമുക്ക് വീട്ടിൽ പോകാൻ പറ്റുമോ? അത് ഡോക്ടർ സമ്മതിക്കത്തില്ല. സ്റ്റീഫൻ ഡോക്ടറോട് ചോദിച്ചിട്ട് നമുക്കൊരു ദിവസം പോകാം കേട്ടോ. അമ്മ ദേ വരുന്നേ എന്നും പറഞ്ഞിട്ട് ഇഷിത അങ്ങ് പോവാ. പിന്നെ ഇഷിതയും കുഞ്ഞും കൂടെ ഈ ഔട്ടിങ്ങിന് പോകുന്നതാണ് കാണിക്കുന്നത്. വണ്ടിയിലിരുന്ന് കൊച്ചിനെ ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാണ്. എന്താ ഭംഗിയല്ലേ അമ്മേ? എന്താ മോൻ ഇതിനു മുമ്പ് ഇങ്ങനെ കാഴ്ച കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? ഇതേ കേരളത്തിലെ വലിയ സിറ്റിയാ. ഇതിൽ എന്തെങ്കിലും മോൻ കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മയോട് പറയണം കേട്ടോ. പെട്ടെന്നൊരു പള്ളിയുടെ അടുത്ത് വന്നപ്പോഴേക്കും കൊച്ചു നിർത്താൻ പറഞ്ഞു. അമ്മ അവിടെ നിർത്തിയേ. അങ്ങനെ ഇറങ്ങിട്ടോ, നിർത്തി ഇറങ്ങി. എന്താ മോനെ? ഏ മോൻ എന്താ പള്ളി കണ്ടപ്പോൾ നിർത്താനായിട്ട് പറഞ്ഞത് എന്ന് ചോദിച്ചു. മോൻ ഇതിനു മുമ്പ് പള്ളി പോയിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. ആ എന്താ അമ്മേ, ചർച്ചുമായിട്ട് എനിക്ക് ബന്ധം എന്തെങ്കിലും ബന്ധമുണ്ടോ? കന്യാസ്ത്രീകൾ, മദർ സുപ്പീരിയർ, അങ്ങനെ എനിക്ക് അതൊക്കെ ഓർമ്മ വരുന്നു. അപ്പോഴേക്ക് ഈശ്വര ഇഷാദി ക്രിസ്ത്യൻ കുട്ടിയാണോ എന്ന് ഇഷിത ഇങ്ങനെ ആലോചിക്കുക. അതാണോ ഈ ഓർമ്മ വരാൻ കാരണം? മോൻ കുർബാനയ്ക്കോ മറ്റോ പള്ളി പോയതായിട്ട് ഓർക്കുന്നുണ്ടോ? അപ്പൊ ഇല്ല. അമ്മ ക്രിസ്ത്യനാ? അല്ല. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാവണേ? ബാ നമുക്ക് അങ്ങോട്ട് പോകാന്നാല് എന്നും പറഞ്ഞ് ഇഷിത കുട്ടിയെയും കൂട്ടിക്കൊണ്ട് പോവാ. അങ്ങനെ അവര് ഈ കടലിലേക്ക്, ബീച്ചിലേക്കാണ് പോയത്. അവിടെ ചെന്ന് അമ്മയും മോനും കൂടെ കളിക്കുകയൊക്കെ ചെയ്യാണ്. ഇഷിതയാണേ വെള്ളത്തിലൊന്നും ഇറങ്ങാതെ നിന്നപ്പോൾ കൊച്ചാണെങ്കിൽ പിടിച്ചിറക്കുകയും ഓടിക്കളിക്കുകയും സ്വന്തം ആ ഒരു ആദ്യ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. എന്തായാലും നാളത്തെ എപ്പിസോഡും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. എപ്പിസോഡിലെ കുറച്ച് കാര്യങ്ങൾ കൂടി കാണിക്കുന്നുണ്ട്. ഇവർ ഡ്രസ്സ് എടുക്കാനായിട്ട് പോകുമ്പോൾ മഹേഷ് താഴെ വരികയും ഈ കൊച്ചു മഹേഷിനെ തിരിച്ചറിയുകയും ഡാഡിയെന്നും പറഞ്ഞ് ഓടിച്ചെന്ന് ഉമ്മ എടുക്കുകയൊക്കെ ചെയ്യുക. എന്തായാലും ഈ ഡാഡിയെന്നും പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴേക്കും മഹേഷിനെ അറിയാലോ, ഇത് ആദ്യമാണല്ലോ. മഹേഷ് കൊച്ചിനെയും പിടിച്ച് ഉമ്മ വയ്ക്കുകയും സന്തോഷത്തോടു കൂടി. അപ്പം അമ്മയും കൂടെയുണ്ട്. ഡാഡിയെ ഞാൻ ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് വരാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ അകത്തേക്ക് കയറി പോവാണ്. പെട്ടെന്ന് അമ്മ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മഹേഷിന് ഓർമ്മ വരുന്നത് രചനയാണ്. രചന താഴേക്ക് വന്നു കഴിഞ്ഞാൽ വെറുതെ വഴക്കുണ്ടാവും, പ്രശ്നമുണ്ടാവും. അതുകൊണ്ട് മഹേഷ് നിന്നില്ല, മഹേഷ് വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. ഈ ഒരു സമയത്ത് ഈ അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ മഹേഷ് രചനയെയും ആകാശിനെയും കാണുന്നത്. നിങ്ങൾ എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും എൻ്റെ മകൻ എന്നോടുള്ള സ്നേഹം പുറത്തു വരിക തന്നെ ചെയ്യുമെന്ന് മഹേഷ് ആകാശിനോടും രചനയോടും പറയുന്നുണ്ട്. അപ്പോൾ അയാൾ എന്താ പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ, എൻ്റെ മോൻ എവിടെയാ സത്യത്തിൽ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ രചന ആകെ പേടിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളെ വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. സിയോഗി, thank you.